Hello guys, അസ്സലാമു അലൈക്കും, welcome back to my family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗേസ്.
അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ട് ഒന്നങ്ങനെ കിടന്നതാണ്, അങ്ങനെ ഉറങ്ങിപ്പോയി. ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിരുന്നു. രസം എന്തായിരുന്നു ഫുഡ്?
എന്തായിരുന്നു? എന്താ ബിരിയാണി?
ആ ബിരിയാണി. ഇന്ന് ഉച്ചയ്ക്ക് നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു. അപ്പോൾ ബീഫ് ബിരിയാണി കഴിച്ചിട്ട് ഒന്നാണ്ട് മയങ്ങി. മയങ്ങിയാൽ നല്ല വൃത്തിക്ക് ഉറങ്ങി.
ഉം.
ഒരു മൂന്നാല് മണിക്കൂറാണ്ട് ഉറങ്ങി.
അതെ,
ഉറങ്ങി നീച്ചപ്പോൾ ഭയങ്കര ദാഹം. ബിരിയാണി എന്നിട്ടേ ആ കുടുങ്ങി. വെള്ളം ആ ഒരു ചെമ്പ് വെള്ളം കുടിച്ചു, പിന്നെയും പോയി വെള്ളം കുടിച്ചു.
ഒരു ചെമ്പ് വെള്ളം കുടിച്ച് പിന്നെയും പോയി കുടിക്ക്.
അങ്ങനെ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വയറും ഫുള്ളായി. അങ്ങനെ അതൊക്കെ ശേഷമാണ് നമ്മളിതേ നേരെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കാണുന്ന ആ ഒരു തൊടുവില്ലേ, ആ ഒരു പറമ്പ്, അവിടെ ഇറങ്ങിയിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അവിടെ ഉണ്ണിക്കുട്ടേട്ടൻ പശുവിനെയൊക്കെ നോക്കുന്നുണ്ട്. ബേക്കിൽ നമ്മുടെ അനങ്ങമ്മല കൂനമ്മല ഒക്കെ കാണാം. അവിടെ കുളത്തിലാരൊക്കെയോ തുണി അലക്കുന്നുണ്ട്. മയിൽ അതിൽ കൂടെ അങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്. പിന്നെ പശുക്കൾ അവിടെ ഇവിടെ കന്നാലികൾ മേയാൻ നിൽക്കുന്നുണ്ട്, കോഴികളൊക്കെ. അപ്പോൾ അങ്ങനെ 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 ഓക്കെ. അപ്പോൾ ഏതായാലും ഇവിടെ കുറച്ച് ഒരു ഓപ്പൺ എയറിൽ നിന്നിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ ഒരു പോസിറ്റീവ് എനർജി പോസിറ്റീവ് വൈബിൽ നിന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ് ഇന്ന് ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഈ വീഡിയോയിൽ വേറെ രസം കൂടി ഉണ്ട്. ഇപ്പോൾ ചക്കര പറയും, ഈ ചക്കര ആൾക്കാർ പറയും ഇപ്പോൾ ചക്കര വീണ്ടും മാക്സി കയറുന്നു, ചക്കര മാക്സി കയറുന്നില്ല കയറില്ല എന്ന് പറഞ്ഞില്ലല്ലോ, ചക്കര മാക്സിയാണ് ഏറ്റവും കൂടുതൽ കംഫർട്ട് എന്ന് പറഞ്ഞ് മാക്സിനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതിനെപ്പറ്റി ആരും പറയണ്ട. ഓക്കെ, അപ്പോൾ നേരെ നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റിലേക്ക് വരാം, അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. ഇത്രയും പറഞ്ഞത് വേറൊന്നുമല്ല, നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും പറഞ്ഞത്. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നതൊന്നുമല്ല, സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഉമ്മാടെ ഇദ്ദ കഴിയാറായോ അല്ലെങ്കിൽ ഉമ്മാടെ വിശേഷങ്ങൾ എന്താണെന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചക്കരയും നിജാസും എന്നാ നാട്ടിലോട്ട് പോണത്, പിന്നെ എന്താണ് നിജാസ് പത്താം തീയതി കഴിഞ്ഞിട്ട് പോകുന്നതെന്നല്ലേ പറഞ്ഞത്, കല്യാണം പത്താം തീയതി കഴിഞ്ഞില്ലേ, ഇന്നിപ്പോൾ പതിനൊന്നായില്ലേ പന്ത്രണ്ടായില്ലേ പതിമൂന്നായില്ലേ എന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ എണ്ണി എണ്ണി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പോലും ഇങ്ങനെ കലണ്ടറിൽ നോക്കി എണ്ണി എണ്ണി ഇരിക്കുന്നില്ല. പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബറിൽ ചില ആൾക്കാർ ഞാനിവിടെ നിന്ന് പോകുന്നത് നോക്കിയിട്ട് എണ്ണി എണ്ണി ഇരിക്കുകയാണ്. കാരണം എന്താ അറിയില്ല, അവർക്കൊരു തൊഴിലില്ല ഞാൻ അവിടെ നിന്നിട്ട്. അപ്പോൾ നിജാസ് പോണില്ലേ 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 എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ പിന്നെ കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അല്ല ഞാൻ പോകുന്നത്, മനസ്സിലായില്ലേ? എനിക്ക് എൻ്റേതായ ആവശ്യങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ പോണത്. പോകണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പോവുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുമ്പോൾ ഉമ്മാരെ ഇത് എന്നാ കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാടെ ഇത് ഇനിയിപ്പോൾ എത്ര ദിവസമുണ്ട് ചക്കരെ?
ഇനി കറക്റ്റ് എട്ട് ദിവസമുണ്ട്.
എട്ട് ദിവസമുണ്ടല്ലേ. ആ ഉമ്മാടെ ഇദ്ദ എന്ന് പറയുന്നത് ഇനി എട്ട് ദിവസം, അതായത് നാല് മാസവും പത്ത് ദിവസത്തെയും ആ ഒരു മറയിരിക്കൽ. അത് മനസ്സിലാത്ത ആൾക്കാർക്കാണ് മറയിരിക്കലെന്ന് പറഞ്ഞത്. നാല് മാസവും പത്ത് ദിവസത്തുള്ള ആ ഒരു ഇദ്ദ കഴിയും കഴിയാൻ വേണ്ടിയിട്ട് ഇനി ആകെ ഉള്ളത് എട്ട് ദിവസം, അഥവാ ഒരാഴ്ചയും ഒരു ദിവസമാണുള്ളത്. അപ്പോൾ ഇദ്ദ പിന്നെ കഴിയുന്നത് വരെ ഞാൻ ചെറിയൊരു തീരുമാനത്തിലോട്ട് മാറി. അതായത് ഇദ്ദ കഴിയും വരെ എന്തായിട്ടെ ചക്കര ഉമ്മാൻ്റെ ഒപ്പം നിന്നോട്ടെ എന്നുള്ള തീരുമാനത്തിലേക്കാക്കി. പിന്നെ ഞാൻ നാട്ടിലോട്ട് പോകുന്നില്ല എന്നുള്ള കാര്യം ഞാൻ മുമ്പേ നമ്മളന്നത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ. അതായത് പിന്നെ ചക്കര ഇവിടെ നിന്നോട്ടെ, അവൾക്ക് പത്താം തീയതി ഇവിടെ കല്യാണമുണ്ട്, ഞാൻ പോയിട്ട് വരുന്നില്ല ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ചക്കരനെ കൊണ്ടുപോകാത്ത കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിന് കാര്യങ്ങളൊക്കെ കൂടി അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തത് പിന്നെ ഉമ്മാടെ ഇദ്ദ ടൈം, ആ ഒരു പീരീഡ് ഇവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്ത് ഞാൻ ചക്കര ഇവിടെ ആക്കാന്ന് വിചാരിച്ചു. ഉണ്ണിക്കുട്ടേട്ടാ എന്താ വിശേഷം?
ആ എന്നാ പോണടാ കായ്.
എങ്ങോട്ടാ പോണ്?
എന്നാ കന്നിന് തവിട് വാങ്ങാൻ പോവുക.
തവിടാങ്ങാൻ പോവാ?
ഉം.
ആ അത് ശരി. എന്നിട്ട് എന്തായി കന്നളയൊക്കെ കൊണ്ടുവന്നോ അവിടെ നിന്ന്?
ആ കൊണ്ടുവന്നോളൂ.
ഏ അപ്പോൾ ഇവിടെ ഉണ്ണിക്കുട്ടിയേട്ടൻ അത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ഉം.
ഒരുപാട് ആൾക്കാർക്ക് അറിയാം കേട്ടോ ഉണ്ണിക്കുട്ടിയേട്ടൻ നമ്മളെ വീഡിയോയിൽ കൂടി കണ്ടിട്ട്.
അതെ.
ആ ഒരു ഒരായി പറഞ്ഞോളി,
ആ ആ ഒക്കെ ശരിയാവും.
ഇങ്ങനെ പറഞ്ഞോളി.
ഏയ് ആന്ന് പറഞ്ഞു.
ആ ഒക്കെ ശരിയാവൂലേ? ആ മൂപ്പരതാ പോയി. ഓക്കെ, അപ്പോൾ ഉണ്ണിക്കുട്ടിയേട്ടൻ അതുവഴി വന്നപ്പോൾ നമ്മുടെ വീഡിയോയിൽ നിന്ന് കേട്ടോ.
ഈ ഫുള്ള് പാറ്റ പാറ്റന്നറിയാം.
ആളതിനൊക്കെ ഓക്കെയാണ്. ഏ ആ തുമ്പി തുമ്പിയാണ് തുമ്പിയാണ്.
തുമ്പി തുമ്പി തുമ്പി.
ഓക്കെ, ആ തുമ്പി തുമ്പി. അപ്പോൾ ചക്കരെ ഒരു പണി ചെയ്തോ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉമ്മാടെ ഇദ്ദ കഴിയുമ്പോൾ ഇവിടെ നിന്നോട്ടോ.
ഉം. യാ യാ.
ഞാനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഇൻഷാല്ലാ ഇപ്പോൾ നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് ഞാൻ നാട്ടിൽ പോയിട്ട് വരും. നാളെ നടക്കൂല. എന്നാ ഇവർ അളിയൻ വരുന്നത് അറിയില്ല.
അതറിയില്ല.
അളിയനും സിനും കുട്ടിയോടെ ഇല്ല കേട്ടോ. അവർ പിന്നെ വയനാട് വരെ പോയിരിക്കുകയാണ്. അപ്പോൾ എനിക്കോണം അവർ ഇൻഷാല്ലാ ഇന്നോ നാളെയൊക്കെ ആയിട്ട് എത്തുമായിരിക്കും. അതുപോലെ അവർ വന്നിട്ട് അളിയൻ വന്നിട്ട് ഞാൻ പോകുന്നുള്ളൂ. അളിയൻ എത്തുന്ന എത്തുന്നതിന് മുന്നേ പോകുന്നില്ല. പിന്നെ ഇവിടെ വീട്ടിൽ ആളില്ലല്ലോ. അപ്പോൾ അളിയൻ വന്നിട്ട് തന്നെ പോവാ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഉമ്മാടെ ഇത് കഴിയും വരെ ഇവിടെ നിന്നോ, ഞാൻ നാട്ടിൽ പോയിട്ട് വരാം കേട്ടോ. എന്തേ എന്തേലും വിഷമമുണ്ടോ?
പോയിട്ട് വാ. ഇല്ല, പോയിട്ടായോ?
നമ്മളെന്തെങ്കിലും വിഷമമുണ്ടോ?
ഏയ്,
ഉണ്ടെങ്കിൽ പറഞ്ഞോ.
പോയിട്ട് വാ.
ഉണ്ടെങ്കിലും പോകും, പോയിട്ട് തന്നെ വരും.
അന്നെ ഉണ്ടെങ്കിലും പോയിട്ടേ വരുള്ളൂ, പിന്നെന്താ.
അതായതേ ഞാൻ നാട്ടിൽ പോകണതിൽ വേറെ ഒന്ന് രണ്ട് ആവശ്യം കൂടിയുണ്ട്. അതായത് എനിക്ക് പിന്നെ അവിടെ നാട്ടിൽ പോയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. കാരണം വന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായില്ലേ. അപ്പോൾ ഒന്ന് രണ്ട് സംഭവങ്ങൾ അവിടെ പെൻഡിങ് ആണ്. അത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ തുറന്നു പറയാത്തത്. അപ്പം ചെന്നിട്ട് അതൊക്കെ എനിക്ക് അവിടെ നിന്ന് റെഡിയാക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ബാങ്കിൽ ഒന്ന് രണ്ട് ആവശ്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്ട്, ഏഹ് ഒന്ന് രണ്ട് കാര്യങ്ങളായിട്ട് പോവാണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് സെറ്റപ്പൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ പോയിട്ട് ഏതായാലും ഞാൻ ഇൻഷാല്ലാ വരും. കുറച്ച് ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് തന്നെ വരും, ചക്കരയെ കൊണ്ടുപോകാൻ വേണ്ടി വരും അല്ലേ?
അതെ അതെ.
അതെ അതെ. എന്തൊരു താല്പര്യമില്ല ഞാൻ ഞാൻ പോണേല്.
ഇല്ല, പോയിട്ട് വായോ. അത് പിന്നെ നമുക്ക് ആവശ്യങ്ങൾക്ക് എന്തായാലും പോയല്ലേ പറ്റൂ.
ആ അതായത് ഞാൻ പറഞ്ഞില്ലേ ബാങ്കിൽ പോകേണ്ട ഒന്ന് രണ്ട് ആവശ്യമുണ്ടെന്ന്.
അതെ,
അതായത് അക്കൗണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. അക്കൗണ്ട് പരമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാണ്ട്, പിന്നെ ഉണ്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ മാഡം എന്തായാലും ഇവിടെ നിന്നോളുക, ഉമ്മാരെ കൂടെ നിൽക്കുക, അതന്നെ.
അതന്നെ.
ഏ ഏ നോം ഇവിടെ നിൽക്കുക കേട്ടോ.
നോം ഇവിടെ നിൽക്കും, നോം ഇവിടെ നിൽക്കും. നിങ്ങൾ അങ്ങോട്ട് പോവുക.
ആ നമ്മൾ പോയി വരാം. ഓക്കെ, അപ്പോൾ നമ്മളെ വീട് നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതാണ് നമ്മുടെ വീട്. അതിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ആൾക്കാർ പറയും ആ വീടിൻ്റെ മുന്നിലാണോ തുണികൾ പിന്നെ കഴുകി തിരുമ്പാടുന്നതെന്ന്.
പിന്നെ എവിടെ ഇടുക?
അല്ല പിന്നെ എവിടെ ഇടുക മക്കളെ?
അതന്നെ, പാടത്തിടാൻ പറ്റില്ലല്ലോ, നമുക്ക് വേറെ എവിടെയും പോണം.
ഇപ്പം മുറ്റമുള്ളതും കൊണ്ട് ഇത്രയും, മുറ്റം ഇല്ലെങ്കിൽ എന്താ കേട്ടോ. നമ്മൾ ഗൾഫിലൊക്കെ എന്താണ് അറിയോ, ഗൾഫിലൊക്കെ എങ്ങനെ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് എവിടെ മുറ്റം?
അതെ, ചെലപ്പോ കട്ടിൽമ കൂടെയൊക്കെ ഇടുക.
ഗൾഫിൽ കട്ടിൽമേ കൂടെ, അതേമാതിരി തന്നെ നമ്മുടെ ടി വി സ്റ്റാൻഡില്ലേ അതിൻ്റെ മുകളിൽ കൂടെ പിന്നെ
അതന്നെ. നമ്മളന്ന് റിസോർട്ട് പോയപ്പോ ഏതികൂടെ ഇട്ട് ബാൽക്കണി.
ആ അതന്നെ. അപ്പോൾ മുറ്റമുള്ളവർ നിങ്ങൾ പറയുന്ന ആൾക്കാർ വീടിൻ്റെ സൈഡിലും അങ്ങനെയൊക്കെ ഇടും. അല്ലാത്ത ആൾക്കാർ ഇതാ നമുക്ക് മുന്നിൽ തന്നെ ഇടാൻ സ്ഥലമുള്ളൂ, അല്ലാതെ വേറെ വഴിയില്ലല്ലോ.
നമ്മള് മലയാളീസാണ്, നമ്മൾ ഇങ്ങനെ തന്നെ ഇടാറുള്ളൂ.
അതുകൊണ്ട് ഞാൻ അതിനാരൊന്നും പറയണ്ട. ആ
ഗ്രാമത്തിൽ ജീവിക്കുന്നവർ അങ്ങനെ ചെയ്യുള്ളൂ.
അതെ, അങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ എന്താ ആരൊക്കെയോ പശുവിനെ മേയ്ക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ കുറുക്കത്തോട്ടം.
ഇവിടെ ഭയങ്കര കാട് പിടിച്ച്
നല്ല കാടായില്ലേ, നല്ല പൊന്തക്കാടായി.
പെരും പോയി.
ഇപ്പം കടായി. ആ നമ്മളെ കഴിഞ്ഞ രണ്ട് ദിവസം വീഡിയോയിൽ ആൾക്കാർ ചോദിച്ചു ചക്കരെ, നമ്മൾ പിന്നെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ പിന്നെ നല്ല ശബ്ദം ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെ ചിൽ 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 എറിഞ്ഞിട്ട്.
ആ,
അത് ആൾക്കാർ ചോദിച്ചു എന്താ ലവ് ബേഡ്സ് ആണോ എന്താ സാധനം എന്ന് ചോദിച്ചു.
ലവ് ബേർഡ്സ് ഒന്നല്ല മക്കളെ, ഫുള്ള് അണ്ണാനാ.
അണ്ണാനാണ്, അണ്ണാൻ കുഞ്ഞുങ്ങൾ, അണ്ണാൻ കുട്ടികളിടുന്ന അങ്ങനെ വിളിക്കണത്.
അണ്ണാൻകുഞ്ഞികള്, അണ്ണാൻ കുണ്ണികളാണ്, കുണ്ണികൾ, കുഞ്ഞുങ്ങളല്ല.
അതെപ്പോഴും വിളിക്കുന്നുണ്ട് അണ്ണാൻ കുരുന്നുകളല്ലേ.
അതെ,
അങ്ങനെ ഇപ്പോഴാണ് ഓർമ്മ വന്നത് കണ്ടപ്പോൾ തുമ്പികൾ ഇങ്ങനെ പറക്കുന്നു. മഴയ്ക്ക് ചാൻസ് ഉണ്ടടി.
ഇത് രാവിലെ തുടങ്ങിയ പറക്കലാ.
ഏ ആ അന്നു അലാക്കിൻ്റെ ചൂടായിരുന്നു, അന്നു സൂപ്പർ ചൂടുമായിരുന്നു.
ഇവിടുത്തെ മഴ പോയി, ഇനി മഴ പെയ്യില്ല. മഴ ഇനിയില്ല, ഇനി ഫുള്ള് മഞ്ഞ്.
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മഞ്ഞ് രാത്രിക്കാണ് കേട്ടോ മഞ്ഞ്, അതൊക്കെ നല്ല അടിപൊളി മഞ്ഞ.
രാവിലെ ഒമ്പതര ആവണ വരെ ഇവിടെ മഞ്ഞ തന്നെയാണ്.
ഒമ്പത് ഒമ്പതര മണിയിലേക്ക് ഈ ഒരു ഭാഗത്ത് മഞ്ഞുണ്ടാവും എന്ന് പറഞ്ഞാൽ കാണാനൊക്കെ പറ്റും, വിസിബിലിറ്റി ഉണ്ടാവും, ആ രീതിക്കുള്ള മഞ്ഞുണ്ടാവും.
എട്ട് മണിക്കൊന്നും തീരെ വിസിബിലിറ്റി ഉണ്ടാവില്ല.
ഏ ചക്കര അതാ പശുക്കളുടെ അടുത്തോട്ട് ഓടിയിരുന്ന് വിചാരിച്ചിട്ട് പേടിച്ച് നോക്കിക്കാണ്. അതൊന്നും ചെയ്യത്തില്ലടി, അതിനെ നോക്കണ കൂടല്ലേ, പേടിക്കണ്ട. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഏതായാലും പറഞ്ഞ പോലെയൊക്കെയാണ് കാര്യങ്ങൾ, എല്ലാം അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ പിന്നെ എന്താണ് കമൻറ്റിട്ട് അന്ന് കമൻറ്റിട്ട് ആൾക്കാർ വിചാരിക്കും ആ നമ്മൾ പറഞ്ഞുകൊണ്ട് ഏതായാലും നിജാസിനെ അവിടെ നിന്ന് തുരത്താൻ പറ്റി, അല്ലെങ്കിൽ അവനെ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ പറ്റിയെന്ന്. അതുകൊണ്ടൊന്നല്ല കേട്ടോ, കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എൻ്റെ ഒന്ന് രണ്ട് ആവശ്യങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ് പോകുന്നത്.
നമ്മുടെ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ പോയേ പറ്റൂ. കാരണം നമ്മുടെ അവിടെ പറയാണ് നിങ്ങളുടെ ഒപ്പന്നെ വേണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ.
എൻ്റെ ആവശ്യത്തിന് ഞാൻ തന്നെ ആ അതെ അങ്ങനെ ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് പോയേ പറ്റൂ.
ആ അപ്പോൾ എൻ്റെ ആവശ്യങ്ങൾ വരുമ്പോൾ എനിക്ക് നാട്ടിലേക്ക് പോകണം, ഭാര്യയുടെ ആവശ്യങ്ങൾ വരുമ്പോൾ ഞാൻ ഭാര്യയുടെ ഒപ്പം കൂടെ നിൽക്കണം. അല്ലാതെ ഈ പറയുന്ന ആൾക്കാരുടെ പിന്നെ ആരും എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും വരത്തില്ല. എൻ്റെ കാര്യങ്ങൾ എൻ്റേതായ ആൾക്കാരുടെ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ വേണം. ഇവളുടെ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവണം. എൻ്റെ കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നാട്ടിൽ തന്നെ പോകണം. മനസ്സിലായില്ലേ? അല്ലാതെ നമുക്ക് ഈ പറയുന്നവരാരും വന്നിട്ട് നമ്മൾക്ക് നമ്മളേതായ കാര്യങ്ങൾ ചെയ്തു തരില്ല. അല്ലേ പിന്നെ ചക്കൻ്റെ ഉമ്മ എന്നോട് ചോദിക്കും, എനക്ക് എന്തിനാ ചങ്ങായി പിന്നെ ഇവളെ കെട്ടിച്ചെന്നത് ചോദിക്കും, നമ്മളവളെ കാര്യങ്ങൾ നോക്കാനാണെങ്കിൽ. ഒക്കെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, വെറുതെ പറഞ്ഞാണ് കേസ്. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് അല്ലേ.
ഓക്കെ,
ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാനാരും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷിട്ടാണ് അവരെല്ലാവർക്കും ബൈ.
ബൈ ബൈ.
അസ്സലാമു അലൈക്കും.